നമുക്കൊരു മുന്നോടി ഉണ്ട്. അനേകർക്ക് ആ മുന്നോടി ഇല്ല. അതുകൊണ്ട് നമ്മൾ വളരെയധികം ഭാഗ്യവാന്മാരാണ്. ആ മുന്നോടി ഉള്ളത് കൊണ്ടുള്ള ഗുണം, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഈ ഈ സാഹചര്യത്തിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഓരോ സാഹചര്യങ്ങൾ ഉണ്ടായി വരും. അപ്പോ നമുക്ക് അതിന്, ലോകത്തിലുള്ളവർക്ക് അതിന് ഉത്തരം ലഭിക്കത്തില്ല, വലിയ പ്രയാസമാണ്. കാരണം അവർക്ക് ഇങ്ങനെ ഒരു മുന്നോടി ഇല്ലായിരുന്നു. നമ്മളെ സംബന്ധിച്ച് നമുക്കൊരു മുന്നോടിയുണ്ട്. അപ്പോ ആ നമുക്ക് സംശയമുള്ളപ്പോ ഞാൻ അടുത്ത സ്റ്റെപ്പ് ഞാൻ എന്താ ചെയ്യേണ്ടത് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നിശ്ചയമില്ലാതെ വരുമ്പോ നമുക്ക് നോക്കാനായിട്ട് ഈ കർത്താവുണ്ട്. അവൻ്റെ മുഖത്തേക്ക് നമ്മൾ നോക്കുക. അവൻ്റെ മുഖത്തേക്ക് നമ്മൾ നോക്കിയാൽ നാം പോകേണ്ട വഴി അവൻ നമുക്ക്, അവൻ പോയി നമുക്ക് കാണിച്ചു തന്നു. പോകേണ്ട വഴി, നാം പോകേണ്ട വഴി അവൻ പോയി നമുക്ക് കാണിച്ചു തന്നു. അപ്പോൾ നമുക്ക് എങ്ങനെ അത് മനസ്സിലാകും? ഞാൻ എന്താ ചെയ്യേണ്ടത്, ഈ ഈ സമയത്ത് ഞാൻ എന്താ ചെയ്യേണ്ടത് നമുക്ക് എങ്ങനെ മനസ്സിലാകും? ഈ കർത്താവിൻ്റെ ജീവിതത്തെ, ആ കർത്താവിൻ്റെ ജീവിതം എങ്ങനെയായിരുന്നു ഓരോ സാഹചര്യത്തിലും എന്നുള്ളത് നമ്മൾ നമ്മുടെ നമ്മൾ മനസ്സിലാക്കുക മനസ്സിലാക്കുക. ഓരോ അവസരത്തിലും ഈ കർത്താവ് എങ്ങനെയാണ് ജീവിച്ചത്, അതാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോ നമുക്കൊരിക്കലും ഒരു പ്രയാസം ഉണ്ടാകത്തില്ല, അയ്യോ അടുത്ത സ്റ്റെപ്പ് ഞാൻ എന്ത് ചെയ്യണം എന്ന്. പിന്നെ ഒരു കാര്യമുണ്ട്, അടുത്ത സ്റ്റെപ്പ് ഇന്നതാ ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ കർത്താവിൽ നിന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അത് ചെയ്യാനുള്ള കഴിവില്ലാതിരിക്കും, മനസ്സില്ലാതിരിക്കും. കഴിവില്ലാതെയും വരാം, മനസ്സില്ലാതെയും വരാം. അവിടെ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് കർത്താവ് നമുക്ക് സഹായകനെ തന്നിട്ടുണ്ട്. പരിശുദ്ധാത്മാവ് എല്ലാ സമയത്തും എപ്പോഴും നമ്മുടെ കൂടെ ഇരിക്കാൻ വേണ്ടിയിട്ട് പരിശുദ്ധാത്മാവിനെ നമുക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ആ ആ അവസരത്തിൽ നമ്മൾ ഈ പരിശുദ്ധാത്മാവിനോട് ചോദിച്ചാൽ മതി, കർത്താവേ ഞാൻ എന്താ ചെയ്യണ്ടേ, എനിക്കറിയത്തില്ല, എങ്ങനെ ഈ അടുത്ത സ്റ്റെപ്പ് ഞാൻ എന്ത് ചെയ് എന്ത് വെക്കണം, എങ്ങനെ വെക്കണം എനിക്കറിയത്തില്ല.
കർത്താവ് എന്നെ സഹായിക്കണമേ. ആ വലിയ കരച്ചില്, അവിടെ ഒരു ചെറിയ കരച്ചിലല്ല ഉണ്ടാകേണ്ടത്, ആ വലിയ കരച്ചിൽ. ആ വലിയ കരച്ചിലിന്റെ മുമ്പില് കർത്താവിന് നമ്മളോട് സംസാരിക്കാതിരിക്കാൻ പറ്റത്തില്ല. നമുക്ക് കുഞ്ഞേ, അവിടെ കർത്താവ് ഉപയോഗിക്കുന്ന വാക്ക് അതായിരിക്കും, കുഞ്ഞേ, മോനെ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതേ ഈ ഈ സാഹചര്യത്തിൽ ഇതുപോലെയാണ് പോയത്. അപ്പൊ അപ്പോ നീ അത് നോക്കുക, അതുപോലെ നിന്റെ കാലടി വെക്കുക. ക്രിസ്തീയ ജീവിതം രണ്ട് രണ്ട് ഒരു കൂട്ടർക്ക് അത് വലിയ പ്രയാസമാണ് നടത്താൻ. ക്രിസ്തീയ യഥാർത്ഥ ക്രിസ്തീയ ജീവിതം നടത്തിക്കൊണ്ടു പോകാൻ ഒരു കൂട്ടർക്ക് വലിയ പ്രയാസമാണ്. അതേസമയം ഒരു കൂട്ടർക്ക് ഏറ്റവും ഈസി ആയിട്ടുള്ള പാത, തന്നെത്താൻ ത്യജിച്ച് കർത്താവ് കാണിച്ചു തന്നു, നീ നിന്നെ തന്നെ ത്യജിക്കുക, എന്നിട്ട് നിന്നെ ക്രൂശിൽ വെക്കുക. തന്നെത്താൻ ത്യജിച്ച് ക്രൂശെടുത്ത് മുന്നോട്ട് പോകുക, ഓരോ സ്റ്റെപ്പും പോവുക. നമുക്ക് തന്നിരിക്കുന്ന ആ മാതൃക അതാണ്. യേശു ക്രിസ്തു ക്രൂശ് എടുത്തുകൊണ്ടാണ് എല്ലാ ദിവസങ്ങളിലും ജീവിച്ചത്. അല്ലാതെ അവൻ ക്രൂശെ കയറിയപ്പോൾ മാത്രമല്ലായിരുന്നു. അവൻ്റെ കൂടെയുള്ളവര് ശിഷ്യന്മാർ തന്നെ അവനെ കളിയാക്കിയിട്ടുണ്ട്. എന്നാൽ ഈ കർത്താവ് അവർക്കൊക്കെയും ഒരു ഉദാഹരണമായിരുന്നു. ആ ഉദാഹരണമായിട്ട് നമുക്ക് തന്നിരിക്കുകയാണ്. അപ്പോ നമുക്ക് മുന്നോട്ട് വയ്ക്കാൻ കാല് കാൽ കാലടികൾ മുന്നോട്ട് വയ്ക്കാൻ എന്താ ഞാനിവിടെ ചെയ്യേണ്ടതെന്ന് അറിയാൻ വയ്യാതെ ഇരിക്കുമ്പോൾ ഈ യേശുവിനെ ഒന്ന് കാണാനായിട്ട്, യേശുവിനെ ഈ സാഹചര്യത്തിൽ യേശു എന്താ ചെയ്തത് എന്ന് കാണാനായിട്ട് നമ്മൾ ഉത്സാഹിക്കുക. അതുകൊണ്ട് നമ്മൾ ആ പാട്ട് പാടുന്നത് വളരെ അർത്ഥവത്താണ്. ഏത് പാട്ടാ? യേശുവോട് ചേർന്നിരിപ്പത് എത്ര മോദമേ. നമ്മൾ ചുമ്മാ അല്ല ഇത്, നമ്മ ഇത് ഒരു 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 എന്തോ തിയറി പഠിക്കുന്ന പോലാണ് ചിലര് ക്രിസ്തീയ ജീവിതത്തെ പഠിച്ചിരിക്കുന്നത്. തിയറിയല്ല, ഇത് പ്രാക്ടിക്കലാണ്. നമ്മുടെ ജീവിതത്തിൽ അത് പ്രാക്ടിക്കലാക്കുക. പ്രാക്ടിക്കലാക്കി നമ്മൾ ഓരോ ദിവസവും നമുക്ക് മുന്നോട്ട് പോകാം. ഓരോ ദിവസവും വളരെയധികം പ്രയാസം തോന്നും, ചിലപ്പോൾ വലിയ പ്രയാസം തോന്നും. പക്ഷേ അവിടെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? കർത്താവേ, അവിടെ ഒരു ഒരു മടിയും കൂടാതെ കർത്താവിൻ്റെ മുമ്പിൽ പറയുക, കർത്താവേ, ഈ കാര്യം അനുസരിക്കാൻ എനിക്ക് അല്പം പോലും കഴിവില്ല. നീ പറയുന്നത്, നീ പോയത് ഇന്നതുപോലെയായിരുന്നു, അതുപോലെ പോകാനായിട്ട് എനിക്ക് യാതൊരു കഴിവുമില്ല കർത്താവേ, എന്നെ സഹായിക്കണേ. അതൊരു നിലവിളിയാക്കി, ആ ഒരു നിലവിളി നിലവിളിയാക്കിയാൽ കർത്താവ് കർത്താവ് അതിന് നമ്മളെ സഹായിക്കും. ഒരു ഒരു തിയറി പറയുകയല്ല നിങ്ങളോട്, തിയറിയായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ ജീവിതത്തിൽ നിന്ന് ഇത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അങ്ങനെയുള്ളൊരു ജീവിതം നയിക്കാനായിട്ട് നമ്മളെ താഴ്ത്തി കൊടുക്കുക. ഈ കർത്താവ് നമുക്ക് നല്ലവനാണ്. ഒരു നാളും ഒരു നാളും അവൻ നമ്മെ കൈവിടത്തില്ല. യേശുക്രിസ്തു തന്നെ പറഞ്ഞേ, ഒരു നാളും ഞാൻ നിന്നെ കൈവിടത്തില്ല. ഒരു നാളും നമ്മളെ കൈവിടാത്ത കർത്താവ് നമ്മളെ കൈക്ക് പിടിച്ച് നമ്മളെ കഴിവുള്ളവനാക്കി അതിലേക്കൂടെ നടത്തും. സംശയങ്ങൾ മുഴുവൻ നമുക്ക് മാറ്റിത്തരും. പക്ഷേ കർത്താവിൻ്റെ കയ്യിൽ താണിരിക്കാനായിട്ട് നമ്മൾ വില്ലിങ് ആയിരിക്കണം. നമ്മൾ വില്ലിങ് ആണെങ്കിൽ കർത്താവ് നമ്മുടെ കൈക്ക് പിടിച്ച് ചില അവസരത്തിൽ പറയുന്നത് എങ്ങനെയാണ്? നമ്മളെ നടത്തുകയല്ല, അവൻ്റെ തോളിലെടുത്തുകൊണ്ട് നമ്മളെ കൊണ്ടുപോകും. അത്ര വിശ്വസ്തനായ ദൈവമാണ് നമ്മുടെ ദൈവം. അനുഭവിക്കുക, അത് അനുഭവിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ഇടയാകട്ടെ. നമ്മൾ ആരും പുറകോട്ട് മാറി നിൽക്കേണ്ട. ഈ കർത്താവ് കർത്താവ് നമ്മളെ നടത്താൻ വിശ്വസ്തനാണ്. അവൻ നമ്മളെ നടത്തും. ഒരു സംശയവും കൂടാതെ ഈ കർത്താവിൻ്റെ കൈ പിടിച്ചുകൊണ്ട് നമുക്ക് അവൻ്റെ പുറകെ നമുക്ക് നടക്കാം. ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ.
വേറെ ആദ്യം പറഞ്ഞു തുടങ്ങിയ വാക്ക് എബ്രായ എബ്രായ ലേഖനത്തിന്റെ ലുക്ക് അൺടു Jesus, യേശു യേശുവിങ്കിലേക്ക് യേശുവിനെ തന്നെ നോക്കുക. ഞാനിങ്ങനെ വിചാരിക്കായിരുന്നു, നമ്മൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ നമ്മൾ എൻ്റെ അനേക ക്രിസ്തീയത തോന്നിക്കുന്ന അനേകം കാര്യങ്ങൾ ഇടപെടുമ്പം വാസ്തവത്തിൽ ദൈവം നമ്മളെക്കുറിച്ച് ഓരോരുത്തരെ കുറിച്ചും എന്നെക്കുറിച്ച് ഉദ്ദേശിക്കുന്ന കാര്യം, ഞാൻ യേശുവിനെ യേശുവിനെ എത്രത്തോളം ഞാൻ ശ്രദ്ധിച്ചു നോക്കുന്നുണ്ട്.
അവിടെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും കണ്ണായിരിക്കേണ്ടത്. എന്നാൽ നമ്മൾ ആത്മീയമെന്ന് കരുതി ചിലപ്പം ഒരു പാട്ട് കേട്ട് ആ പാട്ടിന്റെ ഈണത്തിന്റെയും താളത്തിന്റെയും ഒക്കെ പുറകിൽ പാട്ടായിരിക്കാം ഒരു പക്ഷെ നമ്മുടെ ഇതല്ലെങ്കിൽ ക്രിസ്തീയം എന്ന് തോന്നുന്ന പല ആക്ടിവിറ്റികളാകാം. എന്നാൽ നമ്മുടെ ശ്രദ്ധ എവിടെയായിരിക്കണം? അത് യേശുവിൽ തന്നെ ആയിരിക്കണം ആണോന്നാണ് ഞാൻ ഈ സമയം ഈ എന്നോട് തന്നെ ഈ സമയങ്ങളിലൊക്കെ ചോദിക്കാനായിട്ട് ദൈവം എന്നെ ഇടയാക്കിയത്. ആ യേശു അങ്ങനെയുള്ള യേശു ആയിരുന്നു who suffered the cross, ആ ക്രൂശിനെ സഹിച്ച മറ്റേ യേശു. ആ ക്രൂശ് നമ്മൾ കേട്ട പോലെ യേശു ആർക്കു വേണ്ടിയാണ് ആ ക്രൂശ് സഹിച്ചത്? താൻ ചെയ്ത തെറ്റിന്റെ പരിഹാരം, താൻ ചെയ്ത തെറ്റിനായിട്ട് അല്ല, മറ്റുള്ളവരുടെ പാപങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, എൻ്റെ എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി പരിഹാരത്തിന്. അതുപോലെ ആ ഒരു അതിനായിട്ടാണ് നമ്മളെ വിളിച്ചിരിക്കുന്ന സ്പെസിഫിക് ആയിട്ട് ദൈവവചനം അങ്ങനെ പറയുന്നു. അപ്രകാരം യേശുവിനെ തന്നെ നോക്കി കൊണ്ട് ജീവിക്കുമ്പം നമുക്ക് ധൈര്യത്തോടെ മുന്നോട്ട് പോകാനായിട്ട് കഴിയും. യേശു അനേകം കഷ്ടങ്ങളിലൂടെ പ്രയാസങ്ങളിലൂടെ കടന്നു പോയപ്പോഴും എന്തുവായിരുന്നു യേശുവിന്റെ കഷ്ടം എന്ന് നമ്മൾ കേട്ടു. അത് ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യാനുള്ള ആ ഒരു താല്പര്യത്തോ ആ ഒരു താല്പര്യത്തോ ആ യേശുവിന് യേശുവിന്റെ താല്പര്യം അതായിരുന്നു, ദൈവത്തിന്റെ ഇഷ്ടം നിവർത്തിക്കുക എന്നുള്ളതായിരുന്നു. അതിന് ആളുകളും എഗനസ്റ്റ് ആയപ്പോഴാണ് അത് അത് ആളുകൾക്ക് സഹിക്കാൻ പറ്റാത്തപ്പോഴാണ് ആണ് അവർ യേശുവിനെതിരെ തിരിഞ്ഞത്. അതുവരെ യേശു ഒരു നല്ല ആൾ തന്നെയായിരുന്നു. നമ്മളും ഈ പറഞ്ഞ പോലെ കർത്താവിന്റെ ഇഷ്ടം നമ്മുടെ ജീവിതത്തിൽ നിവർത്തിക്കാനായിട്ട് നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോഴാണ് വാസ്തവത്തിലുള്ള പ്രതികൂലങ്ങൾ നമ്മൾ നേരിടുന്നത് നമ്മൾ കേട്ടു. എന്നാലും എനിക്ക് എന്നെയല്ല മറ്റുള്ളവരെ അല്ല, ഞാൻ യേശുവിനെയാണ് പ്രസാദിപ്പിക്കേണ്ടതെന്നുള്ളൊരു വലിയ ബോധ്യം നമ്മളിപ്പോൾ കേട്ട പോലെ എൻ്റെ ഇഷ്ടമല്ല അവിടുത്തെ ഇഷ്ടം തന്നെ മതി എന്നാളൊരു വലിയ ഉറപ്പിലും ധൈര്യത്തിൽ യേശു ജീവിച്ച പോലെ ജീവിക്കാൻ ഒരു മാതൃക നമ്മുടെ ഉള്ളിൽ നമ്മുടെ മുന്നിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ ജേക്കബ് പറഞ്ഞു നിർത്തിയപ്പം അപ്പം ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലേക്കും നമ്മൾ നോക്കുമ്പം നമ്മുടെ ജഡത്തിന് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഈ ഗോതമ്പ് മണി ഏറ്റവും സേഫായിട്ട് സൂക്ഷിക്കാനുള്ള ടെൻഡൻസിയാണ് നമുക്ക് ഓരോരുത്തർക്കും ഉള്ളത്. എങ്കിൽ നമ്മുടെ കോളിംഗ് അതല്ലെന്ന് മനസ്സിലാക്കും. കർത്താവെ, ഞാൻ ദൈവസഭയിൽ ഇത്ര ഇത്ര വലിയ വലിയ കാര്യങ്ങൾ കേൾക്കുന്നു, പക്ഷേ ഇതിന് തക്കവണ്ണം ജീവിക്കാനുള്ളൊരു വലിയ താല്പര്യമില്ല എന്ന് നമ്മൾ കാണുമ്പോൾ തന്നെ we can go back to God. നമ്മളോട് ഈ സംസ് നമ്മുടെ രക്ഷയ്ക്കായിട്ട് നമ്മളോട് സംസാരിച്ച കർത്താവിൻ്റെ അടുത്ത് തന്നെ ചെന്ന് പറഞ്ഞ കർത്താവെ, ഈ ഒരു വചനത്തോടുള്ള എൻ്റെ പ്രതികരണം ഇതാണ്, എന്നെ രൂപാ എന്നെ മാനസാന്തരപ്പെടുത്തണമേ എന്ന് നമ്മൾ ദൈവത്തിൻ്റെ അടുത്ത് തന്നെ കർത്താവിൻ്റെ അടുത്ത് തന്നെ തിരിച്ചു ചെല്ലുമ്പം കർത്താവിന് കർത്താവിന് മാത്രമേ, ഞാൻ രാജീവ് രാവിലെ ഈ ഒരു കാര്യം പറയായിരുന്നു, നമ്മൾ തന്നെ നമ്മുടെ സഹോദരങ്ങളോടൊക്കെ ദൈവത്തിന്റെ വചനം പല പല സമയങ്ങളിലും പറയുമ്പോഴാണ് പറഞ്ഞിട്ട് അവർക്ക് അതിനോടൊരു ഒരു തരി പോലും നമ്മൾ എന്തെല്ലാം ലോകത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞാലും അവർക്ക് ഇഷ്ടമാണ്. എന്നാൽ ആത്മീയമെന്ന് തോന്നുന്ന കാര്യങ്ങൾ രണ്ട് വാക്ക് പറഞ്ഞു കഴിയുമ്പോഴേ അവർ ടോപ്പിക്ക് മാറ്റി കൊണ്ടുപോകും.
എന്ന് പറയുമ്പോഴാണ് ദൈവം നമ്മളോട് എത്ര, ഞാൻ പറയാറുണ്ട്, ദൈവം നമ്മളോട് എത്ര കരുണയുള്ളവനാണ്. കാര്യം ഇത് ഇത് മറിച്ച് ഇത് ഈ കാര്യങ്ങളെ സ്പർശിക്കത്തക്കവണ്ണം നമ്മുടെ ജീവിതത്തുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ നമുക്ക് കറക്ഷൻ ആവശ്യമുണ്ടെന്ന് പറയുമ്പോൾ തന്നെ അതിനോട് പ്രതികരിക്കാതിരിക്കത്തക്കവണ്ണം പിശാച് ലോകത്തിന്റെ, നമ്മുടെ സഹോദരങ്ങളുടെ, നമ്മുടെ കുടുംബത്തിലുള്ള അനേകരുടെ തന്നെ കണ്ണുകളെ അടച്ചു വെച്ചിരിക്കുമ്പം ദൈവം നമ്മൾ നമുക്ക് അവിടെ എവിടെയെങ്കിലും കർത്താവെ ഞാൻ പല കാര്യങ്ങളും കാണുന്നു എന്ന് പറയുവാൻ ദൈവം നമ്മുടെ കണ്ണ് തുറക്കത്തക്കവണ്ണം ദൈവം നമ്മളോട് കരുണയുള്ളവനായിരിക്കുന്നു. ആ കരുണയുടെ ബഹുത്വത്തിലാണ് നമ്മൾ ഈ രാവിലെ സമയം ഇവിടെ ആയിരിക്കുന്നത്. ദൈവം വീണ്ടും നമുക്ക് മനസ്സാന്തരപ്പെടാനുള്ള വഴികളായിട്ട് യേശുവിനെയൊക്കെ യേശുവിലെ മാത്രം മുന്നോട്ട് നോക്കി ജീവിക്കാനായിട്ടും ദൈവം നമ്മെ സഹായിക്കട്ടെ.
നമ്മളിന്ന് കേട്ടത് ജഡത്തിന്റെ താല്പര്യം ആത്മാവിനെതിരാണ്. അപ്പം ആ ആ ആത്മാവിനാൽ നമ്മുടെ ജഡത്തെ ക്രൂശിക്കണമെന്നാണ് ബ്രദർ പറഞ്ഞത്. അങ്ങനെ ക്രൂശിക്കുക ക്രൂശിച്ചുള്ള മുമ്പോട്ട് ജീവിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിലൊക്കെ ഒരു കൂട്ടായ്മ വരാനായിട്ട് നമ്മുടെ ജഡത്തെ ക്രൂശിക്കുകയാണെങ്കിൽ അത് കൂട്ടായ്മ ഉണ്ടാകുവാനായിട്ട് നമ്മളെ സഹായിക്കും. യേശു വ്യസന പാത്രമായി കഷ്ടത രോഗം ശീലിച്ചവനായിരുന്നു, നിന്ദിതനായി. പക്ഷേ അതിൻ്റെ ഫലം എന്താ? ഒരു പടയാളിയെങ്കിലും രക്ഷിക്കപ്പെട്ടു. അതിനുവേണ്ടി നമ്മുടെ ദൈവം നമ്മെ സഹായിക്കട്ടെ ഓരോരുത്തരും.
ദൈവം കളിപ്പിച്ചാണ് പറയുന്നത്. നമ്മൾ കേട്ടത് ഒന്ന് പത്രോസ് മൂന്നിന്റെ ഇരുപത്തൊന്ന് ആയിട്ടാണ് നമ്മളിന്ന് കേട്ടത്. അപ്പം നമുക്ക് വേണ്ടി കഷ്ടം അനുഭവിച്ച യേശുവിനെ നമ്മൾ മാതൃകയാക്കാനാണ് നമ്മളിന്ന് കേട്ടത്. അപ്പോ ക്രിസ്തീയ ജീവിതം എപ്പോഴും നമുക്ക് എളുപ്പമല്ല. ആ നമ്മള് ഈ നമുക്ക് കുറെ പ്രശ്നങ്ങളും, ഇത് നമ്മളൊരു ക്രിസ്തീയ മകനായിരിക്കും അല്ല മകളായിരിക്കുമ്പോൾ നമുക്ക് കുറെ കഷ്ടതകൾ ലോകത്ത് വരും. പക്ഷെ അത് നമ്മളത് സഹിച്ച്, ആ അതെങ്ങനെ സഹിക്കണം എന്ന് വെച്ചാൽ നമുക്ക് മുമ്പേ നമുക്കൊരു മാതൃകയായിട്ട് നമുക്ക് യേശു കാണിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ നമ്മൾ സഹിച്ച് നമുക്ക് നിൽക്കണം എന്നാണ് പറയുന്നത്. എങ്ങനെ യേശു എങ്ങനെ സഹിച്ചെന്നാണ് നമ്മൾ ഈ ഒരു ഇന്ന് നമ്മൾ കേട്ടത്. അവൻ യേശുവിനെ എന്തൊക്കെ ആ ആൾക്കാർ പറഞ്ഞിട്ടും കോപത്തോടെ പ്രതികരിച്ചില്ല, അവരോട് സ്നേഹത്തോടും ക്ഷമയോടും ആണ് പ്രതികരിച്ചത്. അതുപോലെ നമ്മളും ദൈവത്തിന്റെ ആ ഒരു വഴിയിലൂടെ നടന്നു കഴിഞ്ഞാൽ നമുക്കും അങ്ങനെ സാധിക്കും. ആ ക്ഷമയോടും കരുണയോടും ദൈവത്തിൽ വിശ്വാസ വിശ്വാസത്തോടും ജീവിക്കുക. നമ്മുടെ ജീവിതവും യേശുവിന്റെ മാതൃകയെ മറ്റുള്ളവരിലൂടെ, അച്ഛൻ മറ്റുള്ളവർ ഈ ലോകത്ത് നമ്മളോട് നമ്മളെ നോക്കുമ്പോൾ ഒരു യേശുവിന്റെ മാതൃകയായിരിക്കും നമ്മളിലൂടെ കാണേണ്ടത് എന്നാണ് എനിക്കിന്നും ഈ ഒരു മീറ്റിങ്ങിലൂടെ മനസ്സിലായത്. വിശ്വാസത്തിലും ജീവിതത്തിലും യേശുവിന്റെ പാത പിന്തുടരുക എന്ന എന്നാണ് മെയിനായിട്ട് എനിക്കിന്ന് മനസ്സിലായത്.